നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ നിരവധി പേരെ കടിച്ച പേവിഷബാധ സംശയിക്കുന്ന നായയെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ടീം പിടികൂടി. നിരീക്ഷണത്തിനായി നായയെ വെളിയംതോട് മൃഗാശുപത്രിയിലേക്ക് മാറ്റി.
ഇന്നലെ മിനർവപടിയിൽ വെച്ച് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സമീപത്തെ റോഡിൽ വെച്ച് കാഞ്ഞിരക്കണ്ടൻ ഫാഹിമയെ നായ കടിച്ച് പരിക്കേൽപ്പിക്കുകയും തുടർന്ന് അറുപത്തിനാലുകാരി പാത്തുമ്മയെയും ആറ് വയസ്സുകാരി നജ ഫാത്തിമയെയും നായ കടിച്ച് പരിക്കേൽപ്പിച്ചു. നായയെ പിടിക്കാൻ ഇ ആർ എഫ് അംഗങ്ങൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. നായ വീണ്ടും ഭീതി വിതച്ച പല ആളുകളെയും ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചന്തക്കുന്ന് ഭാഗത്തേക്ക് നീങ്ങി. ചാരംകുളം ഭാഗത്ത് ഒരു സ്ത്രീയെ കടിക്കുകയും വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന കാറിനടിയിൽ കയറി ഇറുപ്പുറച്ച നായയെ കണ്ട് വാർഡ് കൗൺസിലർമാരായ റനീസ് കുപ്പായം, കുഞ്ഞുട്ടിമാൻ എന്നിവർ വിവരം നൽകിയതിനെ തുടർന്ന് municipality J H I Dindo, driver Vijeesh, E R F അംഗങ്ങളായ അബ്ദുൾ മജീദ്, സഫീർ, അബു രാമകുത്ത് എന്നിവർ എത്തി നായയെ പിടികൂടി. നിരീക്ഷണത്തിനായി വെളിയന്തോട് മൃഗാശുപത്രിയിലേക്ക് മാറ്റി.
വിവിധ വാർഡുകളിൽ ജനങ്ങൾക്കാകെ പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ട് ആ, ആളുകളെ കുട്ടികളെ കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആ, തെരുവുനായയാണ് നമ്മളെ ഇ ആർ എഫ് ടീം, നമ്മുടെ നഗരസഭയിലെ ഹെൽത്ത് വിഭാഗത്തിലെ ആളുകളൊക്കെ പാടെ കൂടി ഇപ്പോൾ നമ്മളെ വാർഡിനകത്ത് നിന്ന് പിടികൂടിയിട്ടുള്ളത്. ഏതായാലും വലിയൊരു ആശ്വാസമായി. ഇത് കുറേ ആളുകൾ ഇപ്പോൾ വാട്സപ്പിലൂടെയും അതിന്റെ ഗ്രൂപ്പിലൂടെയൊക്കെ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ കുട്ടികളും പേടിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ തന്നെ പേടിച്ചിരുന്ന സമയത്താണ് നമ്മളെ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ നഗ- നിലമ്പൂരിലെ ഇ ആർ എഫ് മജീദിന്റെ നേതൃത്വത്തിൽ, മജീദും ടീമും അബോക്കൊക്കെ വന്നതോടുകൂടി നമ്മളിതിനെ പിടിച്ചിട്ടുള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ് ഇ ആർ എഫിന്. അതിന്റെ ഞങ്ങളെ ഞങ്ങളെ എല്ലാവരും ഉണ്ട് മറ്റേ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.